അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനേക അനുഭവങ്ങൾ എന്നെ ഒത്തിരി സന്തോഷിപ്പിച്ചു. ഒരനുഭവം അദ്ദേഹം പറഞ്ഞത്, മുപ്പത് വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹം മലബാറിൽ ഒരു സഭയിൽ പ്രസംഗിക്കാനായി പോയി, കൺവെൻഷൻ പ്രഭാഷകനായിട്ട്. അവിടെ ചെന്ന് രാ പ്രസംഗം കഴിഞ്ഞ് രാത്രിയിൽ തിരിച്ചു പോരാൻ അന്ന് ഇന്നത്തെ പോലെ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ആ പാഴ്സനയിൽ അദ്ദേഹം ഉറങ്ങുന്നത്. പാഴ്സനയിൽ ഒരു മുറി, ഒരു ചെറിയ അടുക്കള, പിന്നെ ഒരു വരാന്ത, അത്രയേ ഉള്ളൂ. ആ മുറിയിൽ പാസ്റ്റർ ഭാര്യയും കുഞ്ഞുങ്ങളും ഉറങ്ങുകയാണ്. ആ ലോക്കൽ പാസ്റ്ററും ബാബു ചെറിയാൻ പാസ്റ്ററും കൂടെ ഒരു പായൊക്കെ ഇട്ട് വരാന്തയിൽ ഉറങ്ങാനായി കിടക്കുകയാണ്. ഒരു ധാരാളം കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുക. സംസാരിച്ച് സംസാരിച്ച് വന്നപ്പം ആ ലോക്കൽ പാസ്റ്റർ ബാബു ചെറിയാൻ പാസ്റ്ററോട് ചോദിച്ചു, കേന്ദ്രത്തിൽ വല്ല പിടിയുണ്ടോ? ഈ മാർച്ച് മാസം ഈ പാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫറിൻ്റെ സമയമാണ്, അപ്പോൾ കേന്ദ്രത്തിൽ വല്ല പിടിയുണ്ടോ എന്ന് ചോദിച്ചു. അവൻ ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞു, പിന്നെ നല്ല പിടിയല്ലേ. അപ്പം രണ്ട് മൂന്ന് പാസ്റ്റർമാരുടെ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ രണ്ട് മൂന്ന് പാസ്റ്റർമാരുടെ പേര് പറഞ്ഞു. കുമ്പനാട്ട കേന്ദ്രത്തിൽ പറയാനാ പറഞ്ഞതെങ്കിലും പാസ്റ്റർമാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞു, അയ്യോ ആ കേന്ദ്രത്തിൽ എനിക്ക് ഒരു പിടിയില്ല, മേളിലെ കേന്ദ്രത്തിൽ ആ പിടിയെന്ന് പറഞ്ഞു. പെട്ടെന്ന് ആ പാസ്റ്റർ പറഞ്ഞു കേൾക്കണോ? ഓ, അതുകൊണ്ടെന്തോ കാര്യമാണ്. ഈ അടുത്ത സമയത്ത് അദ്ദേഹം പ്രസംഗിച്ചത് കേട്ട ആ പാസ്റ്റർ പ്രസംഗിച്ച് ബാബു ചെറിയാൻ പാസ്റ്റർ വീട്ടിലൊക്കെ ചെന്നപ്പോൾ ലൈവ് കേട്ടോണ്ട് വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ പൊന്നച്ചാ എൻ്റെ പേരെങ്ങും പറയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, കേന്ദ്രത്തിൽ പിടിയില്ലാതെയും ഓവർസറായിട്ടിരിക്കാൻ കഴിയും, കേന്ദ്രത്തിൽ പിടിയില്ലാതെയും ഡിസ്ട്രിക്ട് പാസ്റ്ററായിട്ടിരിക്കാൻ കഴിയും, കൗൺസിൽ മെമ്പറായിട്ടിരിക്കാൻ കഴിയും, ലോക്കൽ പാസ്റ്ററായിട്ടിരിക്കാൻ കഴിയും, സെക്രട്ടറി ആയിട്ടിരിക്കാൻ കഴിയും, ട്രഷറായിട്ടിരിക്കാൻ കഴിയും, കമ്മിറ്റി മെമ്പറായിട്ടിരിക്കാൻ കഴിയും, ഞായറാഴ്ച വന്നാൽ കൈയടിക്കാനും പാട്ട് പാടാനും കഴിയും. മേളി പിടിയില്ലാതെയും. നമുക്ക് പിടിയുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എനിക്ക് മേളുമായിട്ട് എന്തെങ്കിലും പിടിയുണ്ടോ? അതോ ഞാൻ വെറുതെ വന്നിട്ട് പോകുന്ന ആളാണോ ഞായറാഴ്ചകളിൽ? അതോ ഞാൻ മേളുമായിട്ട് ഒരു പിടിയില്ലാതെ ബന്ധം വിട്ടിട്ട് ഒത്തിരി കാലമായോ എന്നൊന്ന് ചോദന ചെയ്തിട്ട് വേണം പോകാൻ. അല്ല, ഒരു കാര്യം ഉറപ്പാ, മുകളിൽ പിടിയുള്ള ഒരു ദൈവത്തിൻ്റെ പൈതലിനെ ഒതുക്കാൻ ഈ ലോകത്തിൻ്റെ ഒരു ശക്തിക്കും കഴിയത്തില്ല പ്രിയമുള്ളവരെ. മുകളിൽ പിടിയുള്ള ഒരു ദൈവത്തിൻ്റെ ദാസന് വിരോധമായി, ദൈവ പൈതലിന് വിരോധമായി ആരെല്ലാം എന്തെല്ലാം എഴുതി വെച്ചാലും എന്തെല്ലാം പോസ്റ്റ് പറഞ്ഞാലും എത്രമാത്രം തകർക്കാൻ ശ്രമിച്ചാലും ഇല്ലായ്മ ചെയ്യാൻ നശിപ്പിച്ചാലും വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചാലും ഒരു കാര്യം ഉറപ്പാ, മുകളിൽ പിടിയുള്ള ഒരു ദൈവത്തിൻ്റെ പൈതലിനെ ഒതുക്കാൻ ഈ ലോകത്തിൻ്റെ ഒരു ശക്തിക്ക് കഴിയത്തില്ല. ഒതുക്കാൻ ശ്രമിക്കുന്നവൻ ഒതുങ്ങിപ്പോകുന്നതല്ലാതെ ദൈവത്തിൻ്റെ പൈതലെ നിനക്ക് മുകളിൽ പിടിയുണ്ടെങ്കിൽ ഹല്ലേലൂയ.